പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കയിലേക്ക് മൈ ഫ്രണ്ടിനെ നേരിൽ കാണും മുൻപ് തന്നെ ചൈനയുടെ പിടലിക്ക് കൊടുക്കുന്ന വിമാന കരാർ. ചൈനയുടെ കടൽക്കരുത്തിനെ മറികടക്കാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിന്യസിക്കാൻ പി എയ്റ്റി വൺ സമുദ്ര പട്രോളിംഗ് വിമാനങ്ങൾ വാങ്ങുന്നു. ഇത് ഇന്ത്യക്ക് ആറെണ്ണം നൽകാൻ മോദി എത്തും മുൻപേ ട്രംപ് ഉത്തരവിറക്കി കഴിഞ്ഞു. ചൈനയെ സാമ്പത്തികമായും സൈനികമായും തുരത്തുക എന്നതാണ് ട്രംപ് യുഗത്തിന്റെ മാസ്റ്റർ പ്ലാൻ. ഇത് മോദിയും ട്രംപും ചേർന്നുള്ള വൻ പദ്ധതിയാകും. അതുപോലെ my friend എത്തുമ്പോൾ ചങ്ങാതിയെ സന്തോഷിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഒരുക്കങ്ങൾ നോക്കാം. മോദിക്കെന്നും തലവേദന ഉണ്ടാക്കി കള്ള വാർത്തകൾ ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്ക് നൽകിയിരുന്ന രഹസ്യ ഫണ്ട് ട്രംപ് കട്ട് ചെയ്തു. ഇത് മുൻ പ്രസിഡന്റ് ബൈഡൻ ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പായിരുന്നു. കേരളത്തിലെ മലയാള മനോരമയുടെ ഉടമസ്ഥൻ കൂടിയായ ജയന്ത് മാമൻ മാത്യു ആയിരുന്നു അമേരിക്കൻ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ഫാക്ട് ശാലയുടെ അംബാസിഡർ. മനോരമ മുൻപും അമേരിക്കൻ ഡോളർ വാങ്ങി എന്ന ആരോപണമുണ്ട്. വിമോചന സമരകാലത്ത് മനോരമയുടെ അലകും പിടിയും തീർത്തതും അമേരിക്കൻ ഡോളറായിരുന്നു. അമേരിക്കൻ ഏജന്റുമാർ അന്ന് അന്നത്തെ മനോരമയെ നിയന്ത്രിച്ചിരുന്നു എന്ന് വി എസ് അച്യുതാനന്ദനും പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ മനോരമയിലേക്ക് ഡോളർ ഒഴുകിയോ എന്നെല്ലാം മോദിയുടെ ടീം അന്വേഷിക്കും. മറ്റൊന്ന്, മോദി എത്തുമ്പോൾ കട്ടിംഗ് സൗത്തുകാർക്കും അർബൻ നക്സലുകൾക്കും പ്രശാന്ത് ഭൂഷൺമാർക്കും രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും എല്ലാം നൽകിയ ധനസഹായം ട്രംപ് നിർത്തലാക്കി. മോദി എത്തും മുൻപ് ഇന്ത്യയിലെ കോർപ്പറേറ്റിനെ തകർക്കാൻ മുൻ പ്രസിഡന്റ് ബൈഡനും ഹിൻഡൻബർഗും ജോർജ് സോറസും നടത്തിയ നീക്കങ്ങളും ട്രംപ് എടുത്ത് ചവറ്റുകുട്ടയിലെറിഞ്ഞു. ബൈഡൻ സർക്കാർ അദാനി ഗ്രൂപ്പിനെതിരെ അമേരിക്കയിലെടുത്ത കേസും അതിനാസ്പദമായ നിയമം വരെയും ട്രംപ് റദ്ദാക്കി. കേസുകൾ റദ്ദാക്കി എന്ന് കേട്ടിട്ടുണ്ട്. സ്നേഹം മൂത്ത് കേസെടുത്ത നിയമം തന്നെ ട്രംപ് എടുത്ത് ചവറ്റുകുട്ടയിലിട്ടു. ഇപ്പോൾ my friend വരുമ്പോൾ നൽകുന്ന സമ്മാനമായി ആറ് പി എയ്റ്റി വൺ സമുദ്ര വിമാനങ്ങളാണ് ട്രംപ് സർപ്രൈസായി ഒരുക്കി വെച്ചിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ചൈനീസ് പ്രവർത്തനം കാരണം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് അമേരിക്കയുടെ സഹായമാണിത്. ചൈനയെ തകർക്കുക എന്നത് ട്രംപിന്റെ പ്രഖ്യാപിത നയമാണ്. ചൈനയ്ക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി പിഴ നികുതി ചുമത്തിയപ്പോൾ ഇന്ത്യയെ ചേർത്ത് നിർത്തുകയായിരുന്നു ട്രംപ്. പി എയ്റ്റി വൺ സമുദ്ര പട്രോളിംഗ് വിമാനങ്ങൾ, അന്തർവാഹിനി വേട്ട വിമാനങ്ങൾ എന്നിവ ഇന്ത്യക്ക് ലഭിക്കുന്നത് ചൈനയുടെ അപ്രമാദിത്യം തകർക്കും. മാത്രമല്ല, അമേരിക്കയ്ക്ക് പുറത്ത് ഇതാദ്യമായാണ് വിമാനം മറ്റൊരു രാജ്യത്തിന് യു എസ് കൈമാറുന്നത്. വ്യാഴാഴ്ച വാഷിംഗ്ടണിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉച്ചകോടിക്ക് മുന്നോടിയായി ഇന്ത്യൻ മഹാസമുദ്രത്തിലും അതിനപ്പുറത്തും ചൈനയുടെ കാൽപ്പാടുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ കൂടുതൽ നിരീക്ഷണം വിപുലീകരിക്കേണ്ടതിന്റെ വലിയ പദ്ധതികൾ ചർച്ച ചെയ്യും. അമേരിക്കയിലെ മോദി ട്രംപ് ചർച്ചയുടെ പ്രധാന ഭാഗം തന്നെ ചൈനയെ എങ്ങനെ തകർക്കാം, ചൈനയെ എങ്ങനെ തളയ്ക്കാം സൈനികമായും സാമ്പത്തികമായും എന്നതാണ്. ചൈന എന്ന ജനാധിപത്യ വിരുദ്ധവും മനുഷ്യത്വവും സ്വാതന്ത്ര്യവും ഇല്ലാത്തതുമായ രാജ്യം ലോകത്ത് മുന്നോട്ട് പോകാൻ പാടില്ല എന്നും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യ വളരണം എന്നും ട്രംപിന്റെ നിലപാടാണ്.
ആറ് പി എയ്റ്റീൻ വിമാനങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നും ന്യായമായ വില മാത്രമേ ഈടാക്കാവൂ എന്നും വിദേശ സൈനിക വിൽപ്പന ഡിപ്പാർട്ട്മെന്റിനോട് ട്രംപ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് കരിഞ്ചന്ത മാർക്കറ്റ് വിലയ്ക്കൊന്നും ഇന്ത്യക്ക് നൽകരുത് എന്ന സാരം. ഇനി സമുദ്രത്തിൽ മുങ്ങിക്കപ്പലുകളെ വരെ കണ്ടെത്തി തകർക്കുന്ന പി എയ്റ്റി വൺ വിമാനത്തിന്റെ സവിശേഷതകൾ കൂടി നോക്കാം. മൾട്ടി മോഡ് റഡാറുകളും അഡ്വാൻസ്ഡ് ഇലക്ട്രോ ഓപ്റ്റിക് സെൻസറുകളുമുണ്ട്. കിലോമീറ്റർ കണക്കിന് സമുദ്രം നിമിഷ നേരങ്ങൾ കൊണ്ട് സ്കാൻ ചെയ്ത് മുങ്ങിക്കപ്പലുകൾ കണ്ടെത്തും. കൂടാതെ ഹാർപൂൺ ബ്ലോക്ക് മിസൈലുകൾ അയച്ച കടലിനടിയിൽ വെച്ച് തന്നെ ഇത്തരം മുങ്ങിക്കപ്പൽ തകർത്ത് തരിപ്പണമാക്കും. ഭാരം കുറഞ്ഞ ടോർപിഡോകൾ, റോക്കറ്റുകൾ, ഡെപ്ത് ചാർജുകൾ എന്നിവ ഈ വിമാനത്തിൽ ധാരാളം ഉണ്ടാകും. ബോയിങ് നിർമ്മിച്ച വിമാനങ്ങൾക്ക് മൂന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളറിലധികം മൂല്യമുണ്ട്. അതായത് റഫാൽ വിമാനത്തിന്റെ നാലിരട്ടി വില ഉണ്ടാകും. News desk Karma News.